ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് രാവിലെ തന്നെ അടുക്കളയിൽ കയറി ചായയൊക്കെ ഉണ്ടാക്കുക കേട്ടോ. കട്ടൻ ചായ ആയിട്ട് ഉണ്ടാക്കണം. ചായയൊക്കെ ഉണ്ടാക്കി ഫ്ലാസ്കിലാക്കി ഫ്ലാസ്കിലാക്കിയിട്ട് നമുക്കൊരു സ്ഥലം വരെ പോവാണ്ടെന്ന്. അപ്പം ഞാൻ ഫ്ലാസ്കിലാക്കുകയാണ് ചായ. നല്ല മയക്കാറൊക്കെ ഉണ്ട് കേട്ടോന്ന്. പുറത്തൊക്കെ നോക്കിയപ്പോൾ നല്ല മയക്കാറൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് Malappuram K M C C welfare വിങ്ങും അതുപോലെ ഇസ്മ ഫാർമസി സെൻറ്ററും കൂടി നടത്തുന്നൊരു ക്യാമ്പുണ്ട് കേട്ടോ. മെഡിക്കൽ ക്യാമ്പ് ഉണ്ടെന്ന് ഇവിടെ കലീജിൽ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഇക്കയൊക്കെ കെ എം സി സിൻ്റെ ആളായതുകൊണ്ട് ഞാനും ഉണ്ട് കേട്ടോ. കെ എം സി സി വനിതാ വിങ്ങിൽ ഞാനും ഒരംഗമാണ്. അപ്പോൾ അതിലുണ്ടായതുകൊണ്ട് പോവൽ നിർബന്ധമാണ്. അപ്പോൾ പോയി നമുക്കും നമ്മളെ ഒന്ന് ചെക്കപ്പ് നടത്തിയിട്ടൊക്കെ വരാം. ബ്ലഡൊക്കെ കൊടുത്ത് ഒന്ന് ചെക്കപ്പൊക്കെ നടത്തിയിട്ട് വരാം. അപ്പോൾ സമയം ഒരു എട്ടര ഒമ്പത് മണിയായിട്ടോ. നമ്മൾ പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ ഇതാ ചെറുതായിട്ട് ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. ഫിനിമോള് ഫ്രണ്ടൊക്കെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാട്ടോ. കലീജിൽ തന്നെയാണ്. കലീജിലാണ് നമ്മളെ റൂമും കാര്യങ്ങളും. അവിടെ തന്നെ കുറച്ച് പോയാൽ മതി കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. നമ്മളീ വലത്തേ സൈഡിൽ കാണുന്ന വലിയ കോമ്പൗണ്ട് അമേരിക്കൻ കോമ്പൗണ്ടാണ് കേട്ടോ. വലിയ മതിലൊക്കെ കെട്ടി നല്ല ഉയരത്തിലാക്കി വെച്ചത് അമേരിക്ക അമേരിക്കക്കാരാണ് ഫുള്ള് കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ. അവരെ സ്കൂളും അവരെ ഹോസ്പിറ്റലും അവരെ പിന്നെ ബിസിനസ് കാര്യങ്ങളും കാര്യം ഒക്കെ ആയിട്ട് അങ്ങനെ അവരെ ഹോട്ടലുകൾ, അങ്ങനെ അമേരിക്കൻ ക്യാമ്പാണ് കേട്ടോ. പിന്നെ ഇത് കലീജിലുള്ളൊരു പാർക്കാണ് കേട്ടോ. ഈ പാർക്കിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കലീജിലെ മെട്രോ സ്റ്റേഷനും വരുന്നത്. അതുപോലെ ഇത് വലിയൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. നമ്മളെ വലത്തേ സൈഡിൽ കാണുന്നത് വലിയൊരു ഹോസ്പിറ്റലാണ്. കുറേ മലയാളീസൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് ആ ഹോസ്പിറ്റലിൽ കേട്ടോ. വലിയ ഹോസ്പിറ്റലാണ്. അപ്പം നമ്മളവിടെ എത്തിട്ടോ. നമ്മളവിടെ എത്തി വണ്ടി പാർക്ക് ചെയ്തുകൊണ്ട് നമ്മളവിടെ നടന്നു പോവുകയാണ്.
അപ്പോൾ ഇതാണ് കേട്ടോ ഇസ്മ മെഡിക്കൽ സെൻറ്റർ. അതിൻ്റെ ഫാർമസി അടുത്ത് തന്നെ ഉണ്ട്. അപ്പം നമ്മൾ ഉള്ളിൽ കയറി ഒഴിഞ്ഞൊരു സ്ഥലത്തിരിക്കുക കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഒൻപത് മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മുന്നേ തുടങ്ങിയിരിക്കണമെന്നാണ്, അത്രയും ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്കിവിടെ സ്ക്രീനിൽ ഇങ്ങനെ കാണാൻ പറ്റും. സ്ക്രീനിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അവർ രജിസ്റ്റർ ചെയ്യാനൊക്കെ അവിടെ കൊടുത്ത് നമ്മളിവിടെ ഒരു ഒഴിഞ്ഞ ഭാഗത്തിരിക്കുകയാണ്. അപ്പോൾ പുറത്ത് നല്ല മഴയാണ് കേട്ടോ, നല്ല മഴയാണ് പുറത്ത്. നിച്ചുട്ടനെ അതിൻ്റെ ഇടയിൽ ഫോണ് വാങ്ങിക്കൊണ്ടുപോയാണ്ട് വീഡിയോ എടുത്തതാണത്. നല്ല മഴയാണ് പുറത്ത്. അങ്ങനെ രജിസ്റ്റർ ചെയ്ത ഫോമൊക്കെ കിട്ടിട്ടോ. സെക്കൻഡ് ഫ്ലോറിലാണ് ബ്ലഡൊക്കെ കൊടുക്കണത്. അപ്പം അങ്ങോട്ട് കയറി പോവാണ്. അവിടെയും ഭയങ്കര തിരക്കാണ് കേട്ടോ. ചുമരുമ്മൽ ഇവിടുത്തെ രാജാക്കന്മാരെ ഫോട്ടോ ഒക്കെ ഉണ്ട്. നല്ല ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. തിരിച്ചു പോയപ്പോഴും മഴയുണ്ട് കേട്ടോ. മഴ നിന്നിട്ടില്ല, നല്ല മഴയുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകണ്. എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഇതിനൊരു സമയം ആയിക്കണം കേട്ടോ. പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആയിക്കണം അപ്പോൾ സമയം. പിന്നെ നമ്മളിവിടെ റൂം എടുത്തായതുകൊണ്ട് നമ്മൾ നേരെ റൂമൊക്കെ പോവാണ്. മക്കൾക്ക് മഴയൊക്കെ കണ്ടിട്ട് നല്ല സന്തോഷമായിക്കണം. ഫിനുമോളും നിച്ചുട്ടനും മഴയത്ത് തുള്ളിച്ചാടി നടക്കുന്നുണ്ട്. ബായിച്ച് ചീത്ത പറയുന്നുണ്ട് കേട്ടോ. ആ സോറി, ഇതിൻ്റെ മുന്നേ ഞാൻ ഇക്കാന്നാണ് പറഞ്ഞത്, പക്ഷേ ഇക്കാന്ന് വിളിച്ചിട്ട് എനിക്ക് തന്നെ ശരിയാവുന്നില്ല. ഹസ്ബൻഡിനെ ബാവാന്നാട്ടോ വിളിക്കൽ. ബാ ചെറിയ മോളെടുത്താണ്ട് വണ്ടീൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഫിനുമോൾ നിച്ചുട്ടനും തുള്ളിച്ചാടി പോകുന്നുണ്ട് കേട്ടോ. മഴ കണ്ടിട്ട് ഭയങ്കര സന്തോഷമായിക്കണം. മഴയത്ത് അങ്ങനെ വല്ലാതെ പുറത്തിറങ്ങലൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അപ്പോഴും ഇപ്പോഴൊക്കെ ഇങ്ങനെ മഴ ഉണ്ട് കേട്ടോ. നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ നിൽക്കുമ്പോൾ മഴയൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷമല്ലേ. മഴയത്ത് പിന്നെ വല്ലാതെ പുറത്തിറങ്ങലൊന്നുമില്ല. ഇവിടെ പെട്ടെന്ന് ബ്ലോക്കും കാര്യങ്ങളും ട്രാഫിക്കും ഒക്കെ പ്രശ്നമാവും. അതുകൊണ്ട് വല്ലാതെ പുറത്തിറങ്ങലില്ല, റിസ്ക് എടുക്കലില്ല. അങ്ങനെയുള്ള റൂമിലെത്തിട്ടോ. സെക്കൻഡ് ഫ്ലോറിലാണ് റൂം. റൂമിൽ പോയിട്ട് ഇനി ഫുഡൊക്കെ ഉണ്ടാക്കണം. മക്കൾക്ക് അവിടുന്ന് ഫുഡ് വാങ്ങിക്കൊടുത്തിരുന്നു കേട്ടോ. അപ്പം ഇനി എന്നാൽ ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്. അസ്സലാമു അലൈക്കും.